യൗമുൽ ഫത്ഹ് വന്നാൽ ഖലാസ്, തീർപ്പായി. പിന്നെ ഞങ്ങൾ വിശ്വസിച്ച് പറഞ്ഞിട്ട് കാര്യമല്ല, ഞങ്ങൾ പിന്നീട് വിശ്വസിച്ചോളാം, ഞങ്ങളെ അല്പം അല്പം ഒന്ന് പിന്തിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. അതാണ് ഖുൽ യൗമൽ ഫത്ഹി ലാ യൻഫഉ അല്ലദീന കഫറു ഈമാനുഹും വലാ ഹും യുൻദറൂൻ. ഈ യൗമുൽ ഫത്ഹ് ചിലപ്പം ദുനിയാവിലാകാം, ചിലപ്പം ദുനിയാവിലാകാം. ഏ മരണ ദിവസം, ഏ ഇപ്പം ബദറിൽ കൊല്ലപ്പെട്ട ദിവസം അവരുടെ യൗമുൽ ഫത്ഹാണ്. മനസ്സിലായില്ലേ? തൊണ്ടക്കുഴിയിൽ ആത്മാവ് എത്തിയിട്ട് ഞങ്ങൾ വിശ്വസിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമുണ്ടോ? ഇല്ല. ഏ തൊണ്ടക്കുഴിയിൽ ആത്മാവ് എത്തിയിട്ടുണ്ടെങ്കിൽ റബ്ബന പിന്നെ അഖിർന, ഞങ്ങളെ നീ പിന്തിപ്പിക്കുന്ന പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാര്യമല്ല. ഏ അതാണ്. അതല്ല, ഇനിയിപ്പോൾ അന്ത്യനാളിൽ പടച്ചതമ്പുരാൻ്റെ വിധി തീർപ്പിൻ്റെ നാൾ അന്ത്യനാൾ വന്നിട്ടുണ്ട് എങ്കിൽ അവിടെ വെച്ചിട്ട് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. ഞങ്ങൾക്കല്പം കാലതാമസം കൊണ്ട എന്ന് പറഞ്ഞിട്ടും കാര്യമല്ല. അല്പം പോലും അവർ പിന്തിപ്പിക്കപ്പെടുന്ന ഒരവസ്ഥ അല്ല.